ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അശ്വതി വിജയനേട്ടാ. ഒരു കാര്യം പറയാനാണ് വന്നത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനിക്കിത് പറയാം പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാവുകൊണ്ട് ആരോടെങ്കിലും ഒന്ന് പറയണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മറ്റു കേൾക്കുന്നവർ അവരെന്ത് ചിന്തിക്കും, അവരതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തിടാം. നെഗറ്റീവും വരും പോസിറ്റീവും വരും, എന്തോ എന്തോ ആയിക്കോട്ടെ. അപ്പം എനിക്ക് പറയാനുള്ളതൊന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ പൊതുവേ ഒരു ഒരാ ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന ഒരാൾ, നല്ലത് പറയട്ടെ ചീത്ത പറയല്ലേ, പൊതുവേ മോട്ടിവേഷൻ പറയുന്ന ആൾക്കാർ നല്ല എന്താ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ പറയുന്നത്. അവർക്കുണ്ടായ അനുഭവങ്ങളായിരിക്കും അവർ കൂടുതൽ പറയുന്നത് അല്ലേ. എന്ന് വെച്ചാൽ നമ്മളത് കേൾക്കുമ്പോൾ ആ അങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ കൊള്ളാം, അപ്പം അങ്ങനെ ചിന്തിക്കുക, അപ്പം നമ്മൾ ഇത്രയും നാൾ ചെയ്തു വന്നത് വഴികൾ എല്ലാം തെറ്റായിരുന്നു അല്ലെങ്കിൽ ശരിയായിരുന്നു, ആ ഇങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഉള്ളൊരു കൺസ് കൺസൾട്ട് നമുക്കും വരുമല്ലേ. പക്ഷേ ഇതിനൊരു പ്രോബ്ലം ഉണ്ട്. എന്താണെന്നറിയോ, നമ്മൾ പലരുടെ അനുഭവം വ്യത്യസ്തമായിരിക്കും, പലരുടെയും ജീവിതം വ്യത്യസ്തമായിരിക്കും, പലരുടെയും ജീവിത അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കും. അപ്പം അവർ അവരുടെ ജീവിതത്തിൽ നിന്ന് ഉള്ള കാര്യങ്ങളായിരിക്കും അവർ പറയുന്നത്. അവരുടെ ജീവിതമായിരിക്കത്തില്ല നമ്മുടെ ജീവിതം. ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ അതെങ്ങനെ പറഞ്ഞു തരാമെന്ന് എനിക്കറിയത്തില്ല കേട്ടാ. ഉദാഹരണം, നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണുമ്പോഴും ഇൻസ്റ്റയിൽ വീഡിയോസ് കാണുമ്പം നല്ല ഹെയർ മാസ്ക് യൂസ് ചെയ്യുന്നതും മുടി ഒത്തിരി നന്നായിട്ട് വളരുന്നതും താരൻ പോകുന്നതും ശരിക്കും ലെങ്തായിട്ട് മുടി വളരുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് വെളുക്കാനുള്ള കുറച്ച് പൊടി ടിപ്സുകൾ, കുറച്ച് ക്രീമുകൾ, അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തുന്ന കുറേ വീഡിയോസ് നമ്മൾ കാണും. അപ്പോൾ പെട്ടെന്ന് തലമുടിയൊക്കെ വളരുമെന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലെന്തൊരു അവരെ നോക്കുമ്പം അവർക്ക് ശരിക്കും മുടിയുള്ള ആളാണ് അവർ പറയുന്നത്. അപ്പം നമുക്ക് ഒരാഗ്രഹം, ആ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്കും ശരിക്കും മുടി വളരുമല്ലോ എന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്യും, നമ്മൾ ആ ക്രീമുകൾ ആ മുടിക്ക് എന്താണോ നൽകുന്നത്, അവരെന്താണോ ചെയ്യുന്നത് അതനുസരിച്ച് നമ്മളെന്ത് ചെയ്യും, തലയ്ക്ക് തലമുടിക്ക് അത് ചെയ്യാൻ തുടങ്ങും. ഹെയർ മാസ്കുകളും പിന്നെ ഓയിലുകളും അങ്ങനെയൊക്കെ തേക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും, നമ്മുടെ തലയുടെ ഘടന എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഓയിലി ആയിട്ടുള്ള ഒരു ഇത് ഇതായിരിക്കും, സ്കിന്നായിരിക്കും നമ്മുടേത്, അല്ല ഡ്രൈ സ്കിന്നായിരിക്കും, താരനുള്ളതായിരിക്കും. അങ്ങനെ ഒത്തിരി പ്രോബ്ലം നമ്മുടെ തലയ്ക്ക്, ഓരോരുത്തർക്കും ഓരോ ഘടനയുണ്ട് തലയ്ക്ക്. അതുപോലെ തന്നെ അപ്പം അവരുപയോഗിക്കുന്നത് നമുക്ക് ഉപയോഗിക്കുമ്പം അത് എഫക്റ്റ് ആവണമെന്നില്ല. അതുപോലെ സ്കിന്നിനായിരുന്നാലും ശരിയാണ്, സ്കിന്നിലായിരുന്നാലും മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ക്രീം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അവർ ഉപയോഗിച്ച് അവർക്ക് റിസൾട്ട് കിട്ടി, അതേ സ്കിൻ ടോൺ ആയിരിക്കത്തില്ല നമുക്ക്, നമുക്ക് വ്യത്യസ്തമായിരിക്കും. ഞാൻ പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പം ഓരോ വ്യത്യസ്തമായിരിക്കും. ഇപ്പം ഹെയർ ഒത്തിരി തലമുടി ഉള്ളവരെ തലമുടിയുടെ വീഡിയോസ് ചെയ്യത്തുള്ളൂ, നല്ല വെളുത്തിട്ടുള്ളവരെ.